WAYANAD ടിലെ ഉരുൾപൊട്ടലിൽ എട്ടാം ദിനത്തെ തിരച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കും. മരണം 402ആയി. വനമേഖലയിലാണ് ഇന്ന് തിരച്ചിൽ. സൈന്യത്തിന്റെയും വനം വകുപ്പിന്റെയും 12 പേർ അടങ്ങുന്ന സംഘമാണ് തിരച്ചിൽ നടത്തുക. ദുരന്ത മേഖലയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പും ഇന്ന് ആരംഭിക്കും. എം മനോജ് ചേരുന്നുണ്ട് അവിടെ നിന്ന്. മനോജ്, ഇന്ന് 400 കടന്നിരിക്കുകയാണ് മരണനിരക്ക് എന്നത് ഏറെ ആശങ്കാജനകമായ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എട്ടാം ദിനത്തിലേക്കാണ് തിരച്ചിൽ കടക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു അവസാന ഘട്ടങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന്. പറഞ്ഞിട്ട് പോലും അത്തരത്തിൽ രക്ഷാദൗത്യം അവസാനിപ്പിച്ചിട്ടില്ല. കൃത്യമായി തന്നെ രക്ഷാദൗത്യം അവിടെ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ.
ദേവിക, രക്ഷാപ്രവർത്തനത്തിനായി ദൗത്യസംഘം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളടക്കം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിരവധി പേർ ഇന്നും രക്ഷാപ്രവർത്തനത്തിനായി ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് ഇതുവഴി ചൂരൽമല വഴി പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ചാലിയാറിൻ്റെ തീരങ്ങളിലും അതോടൊപ്പം ഈ സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെയുള്ള പ്രദേശങ്ങളിലുമൊക്കെ ഊർജിതമായി ഈ തിരച്ചിൽ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വനംവകുപ്പും ഇത്തരം ആളുകൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഈ വനമേഖലകളിലെ തിരച്ചിൽ ശക്തമാക്കുവാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. എന്തായാലും വനമന്ത്രിയും അതുപോലെ തന്നെ റവന്യൂ മന്ത്രിയും ഒക്കെ ഇപ്പോൾ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു തിരച്ചിൽ ഇന്നും രാവിലെ മുതൽ മഴ ചെറിയ രീതിയിലുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോഴും മഴ ചെറിയ രീതിയിൽ പെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. എന്തായാലും ഈ പുഴ കേന്ദ്രീകരിച്ച് നടത്തുന്ന തിരച്ചിൽ എന്ന് പറയുമ്പോൾ മുകളിൽ നിന്നും വന്ന ഈ ഉരുളെടുത്തു പോയ പ്രദേശങ്ങൾ, ഈ മുണ്ടക്കൈയും അതുപോലെ തന്നെ ചൂരൽമലയും, ആ ഒരു ഫോഴ്സിൽ ഇവിടെ നിന്നും കൂടുതൽ പേർ അങ്ങോട്ടേക്ക് ഈ പുഴ വഴി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാകും എന്നുള്ള ഒരു നിഗമനം തന്നെയാണ്. അത് തന്നെയാണ് ഈ ചാലിയാറിൽ നിന്ന് വരെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായി. നിരവധി മൃതദേഹങ്ങളാണ് ഈ പുഴയോരത്ത് തങ്ങി നിൽക്കുന്ന സ്ഥിതിയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും ഈ കുടുങ്ങിപ്പോയ 18 സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ, ഈ രക്ഷാപ്രവർത്തനത്തിന് പോയവർ, അവർക്ക് കിട്ടിയതും ഈ പുഴയോരത്ത് നിന്നുള്ള മൃതദേഹമാണ്. അങ്ങനെ തന്നെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് പരിശോധന കൂടുതൽ ശക്തമാക്കുവാൻ വേണ്ടി തീരുമാനമായത്. ഇനി ഇത് സംബന്ധിച്ച്, അതായത് ഈ കഴിഞ്ഞ ദിവസവും മൃതശരീരങ്ങൾ ലഭിച്ചിരുന്നു. വീണ്ടും മൃതശരീരങ്ങളുടെയും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളടക്കം ലഭിക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കണക്ക് എത്രയാണ്, ഔദ്യോഗികമായി പുറത്തു വരുന്ന കണക്കുകളുണ്ടെങ്കിലും അതിലും അപ്പുറമാണ് കാണാതായവരും അതുപോലെ തന്നെ ഈ അവരെ അന്വേഷിച്ച് നടക്കുന്ന നിരവധി പേരുണ്ട്. അവരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതിലൊന്നും ഈ കണക്കിലൊന്നും ഒതുങ്ങുന്നതല്ല ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രയധികം പ്രദേശം ഈ മുണ്ടക്കൈയായാലും ചൂരൽമലയായാലും പൂർണ്ണമായും അവിടെ നിന്നും ഇല്ലാതെയായിരിക്കുന്നുവെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ ഇവിടെ എത്തിയിരുന്നു, മേഘശ്രീ മേഡം.
ഉൾപ്പെടെ വ്യക്തമാക്കിയ കാര്യം, ഈ തിരച്ചിൽ നടക്കുന്നത് ഇടത്ത്, അതായത് ഈ വനമേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുമ്പോഴും അതോടൊപ്പം തന്നെ ഈ മേഖലകളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുവാനുള്ള ബുദ്ധിമുട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ എത്തുമ്പോൾ അവിടേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം പേരുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അവരങ്ങോട്ടേക്ക് പോകേണ്ടതെന്നുള്ള കാര്യമാണ്. കാരണം പോയവർ മുഴുവൻ തിരികെ എത്തിയോ എന്നുള്ള കാര്യവും കൂടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ 2 പ്രാവശ്യമാണ് ഈ രക്ഷാപ്രവർത്തകർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. രാത്രി കാലമായി കഴിഞ്ഞാൽ ഈ എയർ ലിഫ്റ്റിംഗ് സാധ്യമല്ല എന്നുള്ള കാര്യമാണ്. ഈ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും അങ്ങോട്ടേക്ക് ഈ ദൗത്യ സംഘത്തിന് എത്താൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തകരുടെ ഒരു സുരക്ഷയും കൂടെ ഉറപ്പാക്കേണ്ടതുണ്ട് ഈ മേഖലയിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മേഖലകളിലൊക്കെ, അതായത് ഈ സൂചിപ്പാറ, അതുപോലെ തന്നെ ഈ പോത്തുകല്ല് മേഖലയിൽ അങ്ങോട്ടൊക്കെ തന്നെ ഈ ദുർഗന്ധം വരുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ചില പ്രദേശങ്ങളിലുള്ള നാട്ടുകാർ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ ഈ ഒരു അവർ നൽകുന്ന വിവരമനുസരിച്ചും പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും ആ മേഖലയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തും എന്നുള്ള കാര്യം തന്നെയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ കണ്ടെത്തും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ വനമന്ത്രി അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. വനമന്ത്രി അടക്കം നേരിട്ടെത്തി ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും തിരച്ചിൽ ഇനിയും തുടരും എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഓരോ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ തിരച്ചിൽ നടത്തുന്നു. സന്നദ്ധ സംഘടനകൾ, സൈന്യം, അതോടൊപ്പം തന്നെ police, fire force, NDRF, അതുപോലെ വിവിധ വകുപ്പുകൾ എല്ലാം സംയുക്തമായി തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിൽ തന്നെ സേനയുടെ, അതുപോലെ ഈ മറ്റേ എയർഫോഴ്സ്, അതുപോലെ തന്നെ നാവികസേനയുടെ ഒക്കെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതെല്ലാം ഉപയോഗപ്പെടുത്തിയുള്ള തിരച്ചിലാണ് ഈ മേഖലകളിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേഗത ഈ തിരച്ചിലിന് കൂടുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ഒരു തവണ പരിശോധിച്ചെടുത്ത് വീണ്ടും പരിശോധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം റഡാറിൽ സിഗ്നൽ ലഭിച്ച പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ ഒരു തവണ പരിശോധിച്ച് കഴിഞ്ഞെങ്കിലും വീണ്ടും ആ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് സാധാരണ രീതിയിലുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേക തിരച്ചിൽ നടക്കുന്ന മേഖലയാണ് ഞാൻ പറഞ്ഞ സൂചിപ്പാറയിൽ നിന്നും പോത്തുകല്ല് ആ പ്രദേശമൊക്കെ തന്നെ. അതിനു വേണ്ടിയിട്ടുള്ള സംഘം അവിടെ എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ തന്നെ തിരച്ചിൽ ആരംഭിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് ലഭിക്കുന്ന വിവരം.
യെസ് മനോജ്, വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, സൺറൈസ് വാലിയിൽ ഇന്ന് കൂടുതൽ തിരച്ചിൽ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദുരന്തത്തിന് മുമ്പ് ഒരു വലിയ ടൂറിസ്റ്റ് ഹബ്ബായിരുന്നൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാരടക്കമുള്ളവർ അവിടെ തിങ്ങി പാർത്തിരിക്കാമെന്നൊരു സൂചനകളുമുണ്ട്. രണ്ടുപേരടങ്ങുന്ന സംഘമാണ് അങ്ങോട്ടേക്ക് എത്തുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥ തുടരുകയാണെങ്കിൽ ഇവിടേക്കുള്ള തിരച്ചിലിന്റെ ഒരു ദിശ എങ്ങനെ തിരിച്ചുവിടാനായിരിക്കും സാധ്യത?
ദേവിക, 12 പേരടങ്ങുന്ന സംഘമായിരിക്കും അങ്ങോട്ടേക്ക് എത്തുക. അതിൽ തന്നെ ഈ സൺറൈസ് വാലിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി പേർ ഉണ്ടാകുമെന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് അങ്ങോട്ടേക്കും ഈ പരിശോധന ശക്തമാക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ സൂചിപ്പാറ പോത്തുകല്ല് മേഖലയ്ക്കിടയിൽ വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. സൂചിപ്പാറയിൽ നിന്നും പോത്തുകല്ലിലേക്കുള്ള ആ ഒരു പ്രദേശം, അത് കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് ഇന്ന് കൂടുതലായി നടക്കുക. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഈ പരിശോധനയ്ക്കായുള്ള ദൗത്യസംഘം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഈ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ നിരവധിയാണ്. അതുകൊണ്ട് ഈ മേഖലകളിലേക്ക് എത്തിയിട്ടുണ്ടാവാം. ഈ പ്രദേശത്ത് ഇത്തരത്തിൽ ഈ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട നിരവധി പേർ, അവരൊക്കെ തന്നെ ചിലരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കെ തന്നെ ഒഴുകി പോകുന്നത് കണ്ടു എന്നുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഒഴുക്ക് കണക്കിലെടുത്താണ് ഈ പുഴ കേന്ദ്രീകരിച്ച്, അതായത് വനം വകുപ്പും അതോടൊപ്പം കോസ്റ്റ് ഗാർഡുമൊക്കെ ഈ പുഴയോരത്തുള്ള തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഈ കോസ്റ്റ് ഗാർഡും വനംവകുപ്പും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള ഈ പ്രദേശങ്ങളിൽ ഈ പുഴയോരത്തൊക്കെ പരിശോധന ശക്തമാക്കും. പ്രത്യേക തിരച്ചിലാണ് ഇന്ന്, അതിനുവേണ്ട പ്രത്യേക സംഘത്തെയാണ് അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത് എന്നാണ്, ഈ സൺറൈസ് വാലിയിലൊക്കെ അയച്ചിട്ടുള്ളത് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ദേവിക,
മനോജ്, മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സന്നദ്ധ പ്രവർത്തകരടക്കം പല ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തുമ്പോൾ അവർ കൂടി അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകിച്ച് ഇന്ന് അവിടെ മഴയാണ്, പ്രതികൂല സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തായിരിക്കുമോ കൂടുതൽ രക്ഷാ ദൗത്യത്തിനായുള്ള ആൾക്കാരെ അയക്കുക, അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരെ അടക്കമുള്ളവരെ അയക്കുമ്പോൾ കൃത്യമായ ഒരു സേന അല്ലെങ്കിൽ സേഫായിട്ട് അവർക്ക് അവിടെ എത്താനും രക്ഷാദൗത്യം പൂർത്തിയാക്കാനും തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നുണ്ടോ?
അത് തന്നെയാണ് ദേവിക ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ മേഖലയിലേക്ക് എത്തുന്ന രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ കൂടെ ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പേര് വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും അവരെ അങ്ങോട്ടേക്ക് കടത്തിവിടുക. ഈ മുണ്ടക്കൈ ഭാഗത്തോട്ടും അതോടൊപ്പം തന്നെ ഈ സൂചിപ്പാറ മേഖലയിലൊക്കെ പോകുന്നവർക്ക് കൃത്യമായും അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഇവിടെയുള്ള മറ്റ് സേനകളുടെ ഉത്തരവാദിത്തമാണ്. ഈ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുള്ളവരാണ്, നിരവധി പ്രദേശങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇതിനുവേണ്ടി എത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ്, 18 പേരടങ്ങുന്ന സംഘത്തെ രക്ഷിച്ചു. അതോടൊപ്പം തന്നെ അതിനു മുൻപിലത്തെ ദിവസം 3 പേരടങ്ങുന്ന സംഘം കൂടി സൂചിപ്പാറയിൽ കുടുങ്ങിക്കിടന്നു. അവരെ 2 പേരെ എയർലിഫ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമുണ്ടായി. അത്തരത്തിൽ 2 തവണയായി ഈ രക്ഷാപ്രവർത്തകർ കുടുങ്ങുന്ന സമയം കൃത്യമായും ഇവിടെയുള്ള ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ മറ്റ് സേനാ ഉദ്യോഗസ്ഥരുമൊക്കെ വ്യക്തമാക്കുന്നത് ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക, പുഴയിലിറങ്ങാതിരിക്കുക, അതുപോലെ തന്നെ ഈ വനമേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായുള്ള കമ്മ്യൂണിക്കേഷൻ ഉറപ്പാക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡ്രോൺ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ആ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഇവരെ കണ്ടെത്താൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ എത്തുന്നുണ്ട്, അവരെ കയറ്റിവിടുന്നുമുണ്ട്, അവരുടെ സേവനം കൂടെ ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ ഇന്ന് അധികൃതർ അവർ തന്നെ പറയുന്നുണ്ട്. സ്വന്തമായി തന്നെ അതിനു വേണ്ട മറ്റ് പരിശീലനമൊക്കെ ലഭിച്ചവർ മാത്രമേ ഇങ്ങോട്ടേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിനായി എത്താവൂ എന്നുള്ള കാര്യവും അവർ സൂചിപ്പിക്കുന്നുണ്ട്. ദേവിക.